പന്ത്രണ്ടരയൊക്കെ കഴിയുമ്പോൾ നല്ല തിരക്കാവും.
ഇവിടെ എപ്പോൾ വന്നാലും മീൻ വറുത്തത് കുറേ വെറൈറ്റീസ്, കൂന്തൽ, ചെമ്മീൻ, അയല, കേര,
അയില, അങ്ങനെയുള്ള
മീൻമുട്ട.
ചെമ്പല്ലി, അങ്ങനെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്.
അല്ലേ?
മീൻ മുട്ടയും ചെമ്പല്ലിയൊക്കെയാണ് പെട്ടെന്ന് തീരുന്നത്.
നിങ്ങൾക്ക് ഈ തിരക്കങ്ങോട്ട് കൂടിക്കഴിയുമ്പോൾ അത് കൈകാര്യം ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയാണല്ലേ?
അതെ അതെ. ചാള വറുത്തതുണ്ട്, കേര വറുത്തതുണ്ട്, അയില വറുത്തതുണ്ട്, ചെമ്പല്ലി, പിന്നെ നെയ്മീൻ, അങ്ങനെ എല്ലാ മീനും ഉണ്ട്. കിളിമീൻ, കൂന്തലുണ്ട്, ചെമ്മീനുണ്ട്, മീൻമുട്ടയുണ്ട്.
ഹായ്, നമസ്കാരം.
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 എൻ്റെ കൂടെയുള്ളത് P and P K C brothers.
Foodie team.
ഇൻസ്റ്റാഗ്രാമിൽ ഇവരുടെ പേജ് അറിയപ്പെടുന്ന K C brothers foodie teams. ഇവർക്കറിയാത്ത കൊച്ചിയിൽ ഫുഡ് സ്പോട്ടുകൾ കുറവാണ്. എന്നെ കുറേ നാളുകൊണ്ട് വിളിക്കുകയാണ് വരണം വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ എറണാകുളത്ത് എത്തിയിരിക്കുകയാണ്, കൊച്ചിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് കയറാൻ പോകുന്ന ആ ഷോപ്പിന്റെ പ്രത്യേകത എന്താണ്?
നമ്മൾ കടവന്ത്ര പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞാൽ ഉടനെയുള്ള ഇലയൂണെന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്.
ആ, ഇലയിലൂടെന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലാണ്.
ഹോട്ടലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
പറഞ്ഞോ?
ഇവിടുത്തെ നാടൻ ഫുഡാണ്. നമ്മുടെ നാട്ടിൽ ആലപ്പുഴ കഴിക്കത്തില്ലേ അതേ രുചിയോടുകൂടി.
ആ,
അതുകൊണ്ടാണ് സനി ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും
അതെ,
എറണാകുളത്ത് അതേ രുചിയിൽ കഴിക്കാൻ പറ്റിയ
എറണാകുളത്ത് അതേ രുചിയിൽ നമുക്ക് ഇലയിലൂണ് കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോഴ് ഈ ഇലയിലൂണിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരുപാട് ഐറ്റം വെറൈറ്റി വിഭവങ്ങളുണ്ട് കൂടെ.
കുറേ അധികമുണ്ട്.
അയ്യോ പറഞ്ഞാൽ തീരാത്ത അധികം അറ്റായിട്ടുണ്ട്. നമ്മൾ നേരത്തെ വൈകിട്ടുണ്ട്, എന്തൊക്കെയുണ്ടെന്ന് നോക്കണം. പക്ഷെ എന്നാൽ പോലും ഇവിടെ എപ്പോൾ വന്നാലും മീൻ വറുത്തത് കുറേ വെറൈറ്റീസ്, കൂന്തൽ, ചെമ്മീൻ, അയല, കേര,
അയില, അങ്ങനെയുള്ള.
മീൻമുട്ട.
ചെമ്പല്ലി, അങ്ങനെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്.
ഇവരുടെ ഡേറ്റ് കിട്ടാൻ ഇച്ചിരി പാടാണ് കേട്ടോ. ഇവര് വരും സിനിമാണന്മാരൊക്കെയാണ്.
അതെ,
ഇനി ഞാനിങ്ങനെ ചേർന്ന് നിന്ന് വീഡിയോ ചെയ്യണമെങ്കിൽ ഡേറ്റ് ചോദിക്കണം, ഏഹ് അല്ലേ?
സനിമോൻ ഓപ്പൺ ഡേറ്റ് ആണ്, എപ്പോഴും ഡേറ്റ്
ആ,
ഓപ്പൺ ഡേറ്റ് ആണ്.
കൊടുക്കും.
അതെ
ഓക്കെ. അപ്പൊ ഒരുപാട് സന്തോഷം. ഞങ്ങൾ ഇനി കുറച്ച് വീഡിയോയിൽ എൻ്റെ ഒപ്പം ഇവരുണ്ടാവും കേട്ടോ.
അതെ, കടലിൽ കയറാം.
അപ്പൊ നമുക്ക് നേരെ കയറിയേക്കാം.
ഓ ആയിക്കോട്ടെ.
ഓക്കെ. ചേച്ചിയുടെ പേരെന്താ?
വിനിത.
ഓക്കെ ചേച്ചി, നമ്മൾ ഇത് തുടങ്ങിയിട്ട് എത്ര നാളായി?
ഏഴ് വർഷമായി.
ഏഴ് വർഷമായി. ഏഴ് വർഷമായിട്ട് നമ്മൾ ഇവിടെ തന്നെയാണോ ഇത് ചെയ്യുന്നത്?
അതെ.
ഓക്കെ. ഇങ്ങനെ ഒരു പേരെന്താ ഇടാൻ കാരണം? ഇലയിൽ ഊണ്. നമ്മുടെ ആ ആർക്കും കൂടെ ഇത് മുന്നോട്ട് കൊണ്ടുവന്നേ?
അത് ചേട്ടൻ്റെ ഇതാ, ചേട്ടനും ഞാനും.
പിന്നെ നമുക്ക് സഹായത്തിന് ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
ആ ചേ ജോലിക്കാരൊക്കെ ഉണ്ട്, ചേച്ചിമാരൊക്കെ ഉണ്ട്.
നമ്മൾ എത്ര മണിയാകുമ്പോൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ തയ്യാറാകും?
ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ആകും.
അവിടുന്ന് അങ്ങോട്ട് നല്ല തിരക്കായിരിക്കും അല്ലേ?
നല്ല തിരക്കാവും. ഒരു പന്ത്രണ്ടരയൊക്കെ കഴിയുമ്പോൾ നല്ല തിരക്കാവും.
നല്ല തിരക്കായിരിക്കും. ഏത് എന്തൊക്കെ ഐറ്റംസ് കാണും?
ചാള വറുത്തതുണ്ട്, കേര വറുത്തതുണ്ട്, അയില വറുത്തതുണ്ട്, ചെമ്പല്ലി, പിന്നെ നെയ്മീൻ, അങ്ങനെ എല്ലാ മീനും ഉണ്ട്. കിളിമീൻ, എല്ലാം മറന്നുപോയല്ലേ. കൂന്തലുണ്ട്, ചെമ്മീനുണ്ട്, മീൻമുട്ടയുണ്ട്, ബീഫുണ്ട്.
എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തീരുന്ന ഐറ്റംസ് മീൻ മുട്ടയൊക്കെ ആയിരിക്കും അല്ലേ?
ആ മീൻമുട്ടയും ചെമ്പല്ലിയൊക്കെയാണ് പെട്ടെന്ന് തീരുന്നത്.
നിങ്ങൾക്ക് ഈ തിരക്കങ്ങോട്ട് കൂടിക്കഴിയുമ്പോൾ അത് കൈകാര്യം ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് അല്ലേ?
അതെ അതെ അതെ.
ഉം അത്രയ്ക്കും തിരക്കുണ്ട്.
ആ അതെ.
ഈ ഊണ് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ?
ഇല്ല, ഊണ് മാത്രമേ ഉള്ളൂ.
ഊണ് മാത്രമേ ഉള്ളൂ. ഓക്കെ. അപ്പൊ ഇപ്പൊ ഒമ്പത് വർഷക്കാലമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സംരംഭമാണ്. കുഴപ്പമില്ല, നല്ല ആൾക്കാർക്കെല്ലാം അറിയാം അല്ലേ?
കുഴപ്പമില്ലാണ്ട് പോണു എല്ലാം.
അപ്പൊ ഇത് തുടങ്ങുന്ന ആരാ? ചേട്ടനാണോ? അത് ചേട്ടനും ചേച്ചിയും കൂടാണോ തുടങ്ങുന്നത്?
ആ ചേട്ടനാ, ഞങ്ങൾ രണ്ടുപേരും കൂടി.
രണ്ടുപേരും കൂടാ തുടങ്ങുന്നത്. Okay okay. Parcel പോകുന്നുണ്ടോ?
പിന്നെ പാർസൽ പോകണം.
പാഴ്സൽ കൂടുതലായിട്ട് പോകും. അപ്പൊ നമ്മുടെ ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ കടവന്ത്രയാണ്.
ആ കട കടവന്തറ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത്
കടവന്ത്ര പോലീസ് സ്റ്റേഷൻ. ആ, പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ?
എല്ലാവർക്കും അറിയാം.
ഓക്കെ. അപ്പൊ എന്തായാലും അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സംരംഭമാണ്. നമുക്ക് എത്ര സ്റ്റാഫ് ഉണ്ട് ചേച്ചി?
ഇവിടെ പതിമൂന്ന് പേരുണ്ട്.
പതിമൂന്ന് പേരുണ്ട്.
ആ പതിമൂന്ന് പേരാണ് ഇത് മാനേജ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ.
ഇപ്പൊ സമയം എന്ന് പറയുമ്പോൾ മൂന്ന് ഇരുപതായി. എന്നിട്ടും ഇവിടെ വിഭവങ്ങൾ ഇവിടെ തീരുന്നില്ല കേട്ടോ. ഇങ്ങനെ ഞങ്ങൾ എല്ലാം ഇങ്ങനെ ഒരുമിച്ചിട്ടിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഈ ഒരു മൂന്നര ടൈമിൽ വന്നിട്ടും ഇവിടെ മിക്കവാറും തിലോപ്പിയുണ്ട്, അതുപോലെ തന്നെ കൂന്തലുണ്ട്, ചെമ്പല്ലിയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ,
ചെമ്പല്ലിയുണ്ട്.
കണവയുണ്ട്, ചെമ്മീനുണ്ട്, മത്തിയുണ്ട്.
കണവയുണ്ട്, ചെമ്മീനുണ്ട്. ആ അതുപോലെ ഇവിടെ ഈ അച്ചാർ കൊടുക്കുന്ന പോലെ കക്കാർച്ചിയൊക്കെ വിളമ്പിട്ട് പോകുന്നല്ലേ?
ആ സൈഡ് ഡിഷ് ഡെയിലി വരുന്ന ഒരു തോരൻ പോലെ
അത് മസ്റ്റ് ട്രൈ ആണ് ഇവിടുത്തെ.
ആ ആ
അത് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് തരും ചെയ്യും. പിന്നെ ഈ ഒരു സാധനം പപ്പടം കുത്തിപ്പൊട്ടിച്ചത് ഇവിടുത്തെ മെയിൻ ഐറ്റമാണ്.
പപ്പടം കുത്തിപ്പൊട്ടിച്ചത് അവിടുത്തെ മെയിൻ ഐറ്റമാണ്.
അതെ,
ഓക്കെ.
നമ്മൾ കുറച്ചുകൂടെ മുമ്പ് വന്നിരുന്നെങ്കിൽ നമുക്ക് മീൻ മുട്ട കിട്ടിയേനെ,
ആ ആ
അത് അടിപൊളിയായിരുന്നു.
ബീഫ് ഫ്രൈയും കിട്ടിയേനെ.
ബീഫ് ഫ്രൈയും കിട്ടിയേനെ.
ഉറപ്പായിട്ടും
മീൻ മുട്ടയും ബീഫ്
ഞങ്ങൾ ഇച്ചിരി ഇച്ചിരി അല്ല, ഒരുപാട് ലേറ്റ് ആയി പോയി അല്ലേ?
ട്രൈ ചെയ്യണ്ടേ. അതെ അതെ.
ശരിയല്ല, മൂന്നരയായില്ലേ?
മൂന്നരയായി, ഒരുപാട് ലേറ്റ് ആയി പോയി.
അതെ,
നേരത്തെ വന്നിരുന്നെങ്കിൽ ഇവിടെ എല്ലാ ഐറ്റംസും വെച്ചിട്ട് നമുക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കായിരുന്നു. അപ്പൊ ഈ ഒരു സംരംഭത്തിന്റെ പേര് തന്നെ ഇല ഇലയിലൂണെന്നാണ് അല്ലേ?
ഊണ് ഇല്ലല്ലോ. അതെ, ഫിലോപ്പി വറുത്തതുണ്ട്, കൊഴുവ ഫ്രൈ ഉണ്ട്, ചെമ്മീൻ
അപ്പൊ നമുക്ക് കഴിച്ചു തുടങ്ങാം.
ചെമ്മീനുണ്ട്,
ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, ചെമ്പല്ലി വറുത്തതുണ്ട്, കൂന്തലുണ്ട്,
കൂന്തലുണ്ട്,
തൊട്ടടുത്തായിട്ട് അക്കോളിയനുണ്ട്,
അതെ അക്കോളിയുണ്ട്.
അതെ, അക്കോളിൻ്റെ പാത്രത്തിൽ മത്തിയുണ്ട്.
മത്തിയുണ്ട്. അപ്പം ഓരോരുത്തരുടെ ഇലയിൽ ഓരോരോ കാര്യങ്ങളാണല്ലേ?
പിന്നെ അതെ,
ഉം ആ
ഈ മസാലയാണ് എടുത്തു പറയേണ്ടത്. മീൻ വറുത്തതിലൊക്കെയുള്ള ഈ മസാല അത് നമ്മൾ
ഒരക്ഷരം മിണ്ടാതെ ഒരാൾ ഇവിടെ ഇരുന്ന് സൈഡിൽ നിന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ. ഉം ഒരഭിപ്രായം പറയാമോ? എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട്? നമ്മുടെ ആലപ്പുഴയിലെ അതേ ഒരു രുചിയാണെന്ന് തോന്നുന്നല്ലേ? ആ ഓക്കെ. നെത്തോലി, കൊഴുവ. നെത്തോലി ഒരു ചെറിയ മീനല്ല കേട്ടാ. അപ്പൊ ഈ സമയം ഇത് ഇതായതുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ നല്ല തിരക്കാണ് അല്ലേ?
ഉം.
ഏ
ഇരിക്കാൻ പോലും പറ്റും.
അല്ല, മൂന്നരക്ക് ഇത്രയും കറി കിട്ടണമെങ്കിൽ ഇവിടെ ആലോചിക്കുക.
ആ
എറണാകുളത്ത് എനിക്ക് തോന്നുന്നില്ല, ഒരുവിധം പല സ്ഥലങ്ങളും രണ്ട് രണ്ടര ആകുമ്പോൾ കട കറികളെല്ലാം തീരും. പക്ഷെ ഇവിടെ ഇത്ര ആളുള്ളതുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്.
തീരും.
ഇത് തീരും, ഇപ്പോൾ ഒരു നാല് മണിയാകുമ്പോൾ ഇവിടെ തീരും,
അതിനനുസരിച്ച് ഇവിടെ തയ്യാറാകും, തീരും. ഒരു മൂന്നര നാല് മണി വരെയൊക്കെ ഊണ് കിട്ടും അല്ലേ?
കിട്ടും.
ചില സമയത്ത് അതിന് മുമ്പ് തീരുമായിരിക്കും അല്ലേ?
ചില സമയം നേരത്തെ തീരും.
നല്ല കഷ്ണമൊക്കെ കൂടുതലുള്ള സാമ്പാറാണ് കേട്ടാ, കട്ടിയുള്ള സാമ്പാറാണ്.
കട്ടിയുള്ള സാമ്പാർ, വെള്ളമല്ല.
ഞാൻ കട്ടി സാമ്പാർ,
ചോറിന്റെ പുറത്തോട്ടൊഴിക്കാം. അപ്പൊ എൻ്റെ കൂടെയുള്ള ആൾക്കാരെ എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. ഇത് നമ്മുടെ ഒരു ചേട്ടച്ചാരാണ്, പട്ടാണി എന്ന് ഞങ്ങൾ അപരനാമത്തിൽ വിളിക്കും. അനീഷ് എന്നാണ് പേര്, പട്ടാണി അനീഷ്.
പട്ടാണി അനീഷ്.
ഇവരെ പിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഇവരെല്ലാവർക്കും അറിയാവുന്നതാണ്. എറണാകുളത്ത് കൊച്ചിയിൽ ഇവർ പോകാത്ത കടകളും ചെറിയ ചെറിയ സംരംഭങ്ങളൊക്കെ ചുരുക്കമായിരിക്കും. ഇവർക്കറിയാത്ത സ്പോട്ടുകളും ഇനിയിപ്പോൾ നമ്മുടെ വീഡിയോയിലൂടെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇവരുടെ രണ്ട് രണ്ടുപേർക്കും രണ്ട് ചാനലുണ്ട്. ഒരാളുടെ ചാനലിൻ്റെ പേര് Instagram I D
the food eating.
foodie tin, ഒരാളുടെ ഐ ഡിയുടെ പേര് കെ സി ബ്രദേഴ്സ് എന്നാണ് കേട്ടോ.
അതെ,
നിങ്ങൾക്ക് കയറി നോക്കാമെങ്കിൽ ഒരുപാട് നമ്മുടെ കൊച്ചിയിൽ തന്നെ ഒരുപാട് സ്പോട്ടുകൾ, ഒരുപാട് ഫുഡ് സ്പോട്ടുകൾ കാണാം. ഇവർ പോകാത്ത ഇടങ്ങൾ ചുരുക്കമാണ് അല്ലേ?
കുറവാണ്.
കുറവാണ്. ഇവരുടെ ഡേറ്റ് ഇനി കിട്ടണമെന്നില്ല, കാരണം ഇനി വരാൻ പോകുന്ന പടങ്ങളിലെ മെയിൻ ആക്ടേഴ്സ് ആണ് ഇവർ രണ്ടുപേരും. ഉം. എന്തായാലും ഒരുപാട് സന്തോഷം നമുക്കൊരു ഡേറ്റ് ഇന്ന് തന്നുകൊണ്ട്. ഇന്നല്ല, ഇനി രണ്ടു മൂന്ന് ദിവസം ഞാൻ ഇവരുടെ ഒപ്പം തന്നെ ഉണ്ട് കേട്ടോ. ഇവരുടെ കൂടെ തന്നെ താമസവും.
അതെ,
എനിക്ക് എപ്പോഴും ഡേറ്റ് ഉണ്ടാവും, എപ്പോഴും ഡേറ്റ്
ഏ
സനുമോൻ എപ്പോഴും ഡേറ്റ് ഉണ്ട്.
ഉണ്ടാവും.
ആ എനിക്ക് എപ്പോഴും ഡേറ്റ് ഉണ്ട്. ഓക്കെ, സന്തോഷം. അപ്പം ഇവിടുത്തെ ഈ കൊണ്ടുവന്ന ഈ ഒരു ഇടം എന്ന് പറയുന്നത് നല്ലൊരു രുചിയിടമാണ്. ഈ കറക്റ്റ് സ്ഥലം ഇവര് തന്നെ പറയാം വഴി എവിടാന്ന്.
കട കടവന്ത്ര പോലീസ് സ്റ്റേഷൻ കഴിയുമ്പോഴുള്ള ജംഗ്ഷനിൽ തന്നെ റൈറ്റ് സൈഡിൽ ഒരു പത്ത് മീറ്റർ
റൈറ്റ് സൈഡിൽ അത്യാവശ്യം ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്പോട്ടാണ് അല്ലേ?
അതെ
നല്ല തിരക്കുണ്ട്.
വലിയൊരു
നല്ല തിരക്കെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു മൂന്ന് മൂന്നര ടൈമിൽ ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയത്. കാരണം അത്രയ്ക്കും തിരക്കാണ്. ഇവർ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറം തിരക്കാണ് അല്ലേ?
അതെ.
ഓക്കെ, തുട
പതിനൊന്നര ആകുമ്പോൾ തുടങ്ങുന്നേ.
പതിനൊന്നരയ്ക്ക് വന്നാൽ നമുക്ക് കഴിക്കാം, പിന്നെ ക്യൂ നിൽക്കണം.
കഴിക്കാം, പിന്നെ തിരക്കാണ്. ഫുള്ളായിട്ട് ചമ്മന്തി പോലും സംഭവിട്ടേക്കുന്നത് ചമ്മന്തിയിലാണോ?
അതാണ് മെയിനായിട്ട് ഇതാ പീരയാ.
ആ, പീരയാണല്ലേ?
ആ പീരയാണ് അതിൻ്റെ മെയിൻ.
അപ്പം സ്പെഷ്യലായിട്ട് ഒരുപാട് ഐറ്റം കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ മാക്സിമം വാങ്ങിക്കാൻ നോക്കിയിട്ടുണ്ട് ഇതിനകത്ത് അല്ലേ?
ആ, ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്.
എല്ലാം എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ചെമ്മീനാണ് കേട്ടോ. കുറച്ച് നമുക്ക് എടുക്കാം. ചെമ്മീൻ, ചെമ്മീനുണ്ട് കൂടെ എല്ലാം അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുക.
കൂന്തലെന്നോ? കൂന്തൽ
ഇതുണ്ടോ, ഇത് കൂന്തലാണ്. അപ്പൊ ഇനിയും ഞാനിവിടെ നമ്മൾ സംസാരിച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറ ചെയ്യുന്ന ഗോപൻ സാറിന് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഹോട്ടലിന്റെ രുചിവിശേഷം ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുക അല്ലേ? അതായിരിക്കും നല്ലത്.
അതെ അതെ,
ആയിരിക്കും നല്ലത്.
നല്ലത് പറയുകയാണെങ്കിൽ തീരത്തില്ല.
പറയാനാണെ തീരത്തില്ല.
നല്ലൊരു സംരംഭമാണ് കേട്ടോ, ചേച്ചിമാർ മുന്നോട്ട് നയിക്കുന്ന സംരംഭമാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു വലിയ കുഞ്ഞല്ല, ഇത് വലിയ സംഭവമാണ് കേട്ടോ അല്ലേ?
സത്യമാണ്, ചെറിയ കടയിലെ വലിയ സംരംഭം.
സത്യമാണ്, ചെറിയ കടയിലെ വലിയ സംരംഭം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ ആലപ്പുഴയിലെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സ്ഥലം മറന്നുകൊണ്ട മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. ഒരു ടാറ്റ കൊടുത്ത് അങ്ങോട്ട് നോക്കി.